മലയാളികൾക്ക് ഇന്നും പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് ഷീല. 1990കളുടെ ആരംഭത്തിൽ 2 പതിറ്റാണ്ട് കാലം വെള്ളിത്തിരയിൽ നിറഞ്ഞു നിൽക്കാൻ സാധിച്ചിരുന്നു. ചെമ്മീൻ, അശ്വമേധം, കള്ളിച്ചെല്ലമ്മ, അടിമകൾ, ഒരു പെണ്ണിന്റെ കഥ, നിഴലാട്ടം, അനുഭവങ്ങൾ പാളിച്ചകൾ, യക്ഷഗാനം, ഈറ്റ, ശരപഞ്ജരം, കാലിക, അഗ്നിപുത്രി, ഭാര്യമാർ സൂക്ഷിക്കുക, മിണ്ടാപ്പെണ്ണ്, പഞ്ചവൻകാട്, കപാലിക തുടങ്ങി മികച്ച നിരവധി ചിത്രങ്ങളിൽ അഭിനയിക്കാൻ ഷീലയ്ക്ക് സാധിച്ചിരുന്നു. 1968-ൽ പുറത്തിറങ്ങിയ ഭാര്യമാർ സൂക്ഷിക്കുക എന്ന സിനിമയിലെ ശോഭന എന്ന കഥാപാത്രമാണ് ഷീലയുടെ താരമൂല്യം കൂട്ടിയത്. ഇതിനിടയിൽ പ്രേം നസീർ, സത്യൻ, മധു, ജയൻ, സുകുമാരൻ, കമലഹാസൻ തുടങ്ങി അന്നത്തെ മുൻനിര നായകന്മാരുടെയെല്ലാം നായികയാകാൻ ഷീലയ്ക്ക് സാധിച്ചു. 1980-ൽ സ്ഫോടനം എന്ന ചിത്രത്തിലൂടെ താൽക്കാലികമായി അഭിനയ രംഗത്തു നിന്നും വിട്ടുനിന്ന ഷീല 2003-ൽ മനസ്സിനക്കരെ എന്ന സിനിമയിലൂടെയാണ് തിരിച്ചു വരുന്നത്. ഇപ്പോൾ നടൻ സുകുമാരനെ കുറിച്ച് പറയുകയാണ് ഷീല. നിരവധി സിനിമകളിൽ സുകുമാരനൊപ്പം അഭിനയിക്കാൻ ഷീലയ്ക്ക് സാധിച്ചിരുന്നു. പ്രേമം അഭിനയിക്കാനുള്ള സീനിൽ സുകുമാരനെ പോലെ ഇത്രയും മോശമായി അഭിനയിക്കുന്ന വേറെ ആളില്ലെന്നാണ് ഷീല പറയുന്നത്. അദ്ദേഹത്തിന് ഒരിക്കലും പ്രേമം മുഖത്ത് കാണിക്കാൻ സാധിച്ചില്ലെന്നും നടി പറഞ്ഞു. ഷീലയുടെ വാക്കുകൾ: ഞാനും സുകുമാരനുമായുള്ള ഒരു സിനിമയിൽ ഞങ്ങൾ കെട്ടിപ്പിടിക്കുന്ന സീൻ ചെയ്യാനുണ്ടായിരുന്നു. അയ്യോ, സുകുമാരന് പ്രേമമെന്ന് പറയുന്ന ഒരു സാധനം മുഖത്തു വരില്ല. പ്രേമത്തോടെ ഒന്ന് നോക്കാൻ പറഞ്ഞാൽ പ്രേമത്തിന്റെ ഭാവം മുഖത്തു വരില്ല. ഒരിക്കലും പ്രേമം മുഖത്ത് കാണിക്കാൻ അദ്ദേഹത്തിന് സാധിക്കില്ല. പ്രേമിക്കാനുള്ള സീനിൽ സുകുമാരനെ പോലെ ഇത്രയും മോശമായി അഭിനയിക്കുന്ന വേറെ ആളില്ല. എന്താ എന്നെ ഇഷ്ടമാണോ എന്ന് പ്രേമത്തോടെ ചോദിക്കാൻ പറഞ്ഞാൽ ഗൗരവത്തോടെ എന്താ എന്നെ ഇഷ്ടമാണോ എന്നാകും സുകുമാരൻ ചോദിക്കുക, ചിരിച്ചുകൊണ്ട് ഷീല പറഞ്ഞു.